ഉള്ളിക്കറി വറ്റി വെന്ത്. Ammas Kitchen-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഉള്ളിത്തീയൽ തയ്യാറാക്കാം. അതിനുവേണ്ടി പാൻ ചൂടായിട്ടുണ്ട്. രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. തേങ്ങ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടീസ്പൂൺ മുളക് പൊടി. ആ ചൂടിൽ തന്നെ ഇത് പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വറുത്തെടുക്കാം. തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലൊന്ന് അരച്ചെടുക്കാം. ചട്ടി ചൂടാക്കി രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പിലയും ഇട്ട് പത്തിരുപത് ചെറിയ ഉള്ളിയും ഇട്ട് മൂന്നാല് പച്ചമുളക്, ആവശ്യത്തിനുള്ള ഉപ്പ് എല്ലാം കൂടി ഇട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വാളംപുളി വെള്ളം ചേർത്ത് കൊടുക്കാം. ചൂടുവെള്ളം ഒഴിച്ച് പുളി കുതിർത്ത് അതാണ്, അത് നമുക്ക് അരിച്ച് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. തിളച്ച് വറ്റിയിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് അരച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. വെള്ളം ഒട്ടും ഒഴിക്കാതെ അരച്ചതാണ്. ജാറ് കഴുകിയ വെള്ളം കൂടി നമുക്കിതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി അടച്ചു വെച്ച് രണ്ട് മിനിറ്റ് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഉള്ളിക്കറി വറ്റി വെന്ത് വന്നിട്ടുണ്ട്. ഫ്ലെയിം ഇനി ഓഫ് ചെയ്യാം.